സംസ്ഥാന പൊലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി CPM. Police തോന്നിയ പോലെ ഭരണം നടത്തുന്നുവെന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ കുറ്റപ്പെടുത്തൽ. മേയർ ആര്യ രാജേന്ദ്രനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. ബിനോയ്, good morning. ഈ പോലീസിനെതിരെ CPM ഇങ്ങനെ തിരിയാനുള്ള കാരണം എന്താണ്? എന്തൊക്കെ വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിമർശനം?
ഫിജി, സംസ്ഥാന ജില്ലാ കമ്മിറ്റികൾക്കൊപ്പം കേന്ദ്ര തലത്തിലും CPMന്റെ യോഗങ്ങൾ പുരോഗമിച്ച് വരികയാണ്. പ്രധാനമായും ഏറ്റവും വലിയ ആരോപണം പോലീസിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നാണ്. കാരണം പലപ്പോഴായി സംസ്ഥാനത്ത് പോലീസ് നടത്തുന്ന ഭരണത്തിനോട് വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും രക്ഷാപ്രവർത്തനമെന്ന പേരിൽ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകരെ തല്ലിയത് അതൊരു വലിയ തരത്തിൽ അവമതിപ്പ് കേരളത്തിൽ പൊതുവെ CPM അണികളിൽ വലിയ വിയോജിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം അതൊരു കരുതിക്കൂട്ടിയുള്ള ഒരു മർദ്ദനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു എന്നായിരുന്നു CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. മാത്രമല്ല, മറ്റൊരു കാര്യം എടുത്തു പറയുന്നത്, മേയറുടെ ഭരണം സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടിരുന്നു. കാരണം KSRTC ഡ്രൈവറുമായി ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ അത് CPMന് വലിയ തരത്തിൽ അവമതിപ്പുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. അത് അവിടെ വെച്ച് പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യം അത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുകയും പിന്നീടത് പോലീസ് കേസാക്കി മാറ്റുകയും അത് വലിയൊരു അന്വേഷണത്തിൽ നീങ്ങുകയും ചെയ്ത് CPMൽ വലിയ തരത്തിൽ പരാജയമുണ്ടാക്കി. ഒപ്പം നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് നടത്തി വന്നിരുന്ന പ്രവർത്തനങ്ങൾ സർക്കാരിന് ഒരു തരത്തിലും ഉപയോഗമുണ്ടായില്ല. അല്ലെങ്കിൽ സർക്കാരിന് സഹായകരമായ രീതിയിലേക്ക് നവകേരള യാത്ര ഉണ്ടായില്ല എന്ന തരത്തിലാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വിമർശിച്ചത്. കോട്ടയത്തും ഉണ്ടായത് തോമസ് ചാഴിക്കാടിനെ പരസ്യമായി വിമർശിച്ചത് ശരിയായില്ല. മുഖ്യമന്ത്രി പലപ്പോഴായി പല വേദികളിൽ, പ്രത്യേകിച്ചും ഈ നവകേരള സദസ്സിലും അതിന് തൊട്ട് പിന്നാലെ ഉണ്ടായ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിലുമൊക്കെ നടത്തിയ പ്രസംഗങ്ങൾ ഒരു വിഭാഗത്തിനെ മാത്രം പിന്തുണയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇത് പരാജയത്തിന് വഴിവെച്ചു എന്നാണ് കോട്ടയം ജില്ലാ കമ്മിറ്റി വിലയിരുത്തിയത്. മാത്രവുമല്ല, കേരള കോൺഗ്രസ് എം പോലുള്ള പാർട്ടിയെ വളരെയധികം സൗഹാർദ്ദമായി കൂടെ നിർത്തുന്നതിന് പകരം തോമസ് ചാഴിക്കാടനെ പരസ്യമായി വേദിയിൽ വെച്ച് വിമർശിച്ചത് ശരിയായില്ല എന്ന തരത്തിൽ കോട്ടയത്തും ആരോപണം ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലും ഇത്തരത്തിൽ ഭരണത്തിനെതിരെ, അല്ലെങ്കിൽ സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കേരളത്തിൽ ഉണ്ടായ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല. പലപ്പോഴായി അത്തരത്തിൽ പല കാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടായിരുന്നെങ്കിൽ പോലും അതിന് വിരുദ്ധമായ നിലപാടാണ് ആളുകളിലേക്ക് എത്തിക്കാതിരുന്നതിന്റെ ഫലമായി ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ ചില മന്ത്രിമാർക്കെതിരെ എല്ലാ ജില്ല, അത് പ്രത്യേകിച്ചും തിരുവനന്തപുരത്തും കോട്ടയത്തുമൊക്കെ തന്നെ വലിയ തരത്തിൽ വിമർശനമുണ്ടായി. പ്രത്യേകിച്ച് എക്സൈസ്, ആരോഗ്യം തുടങ്ങിയ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഭരണപരമായ വീഴ്ചകൾ അത് സർക്കാരിനെ കാര്യമായി ബാധിച്ചു. ഇത് കഴിഞ്ഞുപോയ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അത് നന്നായി പ്രതിഫലിക്കുകയും ചെയ്തു എന്നാണ് തിരുവനന്തപുരം, കോട്ടയം ജില്ലാ കമ്മിറ്റികളിൽ വിമർശനമുണ്ടായത്. കൃത്യമായി ഇനിയൊരു പുതിയ നയം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒപ്പം പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. സർക്കാരിനെ നിയന്ത്രിക്കുന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഒരു നിയന്ത്രണമില്ലാതെ പോയി എന്നുള്ള മറ്റൊരു വിമർശനവും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കോട്ടയത്തും ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് ജില്ലാ കമ്മിറ്റികളിൽ വ്യാപകമായ എതിർപ്പ് അല്ലെങ്കിൽ വിയോജിപ്പ് പല കാര്യങ്ങളിലും സർക്കാരിനെതിരെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും കോട്ടയത്താണ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ കാര്യമായ രീതിയിൽ എതിർപ്പുണ്ടായിരിക്കുന്നത്. കാരണം പാർട്ടി നയപരമായി നടപ്പിലാക്കേണ്ട കാര്യങ്ങൾ ജനങ്ങളിലെത്തിക്കുവാൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ല. പാർട്ടി പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിലൊക്കെ തന്നെ പാർട്ടി നേതൃനിരയുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറി അതിനെ മുന്നിൽ നിന്ന് നേരിടാൻ തയ്യാറായില്ല. പലപ്പോഴും വാക്കുകളിലൂടെ അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഇത്തരത്തിലുള്ള വലിയ ആരോപണങ്ങൾ പല ജില്ലാ കമ്മിറ്റികളിലും ഉയർന്നു വരുന്നുണ്ട്. കേന്ദ്ര കമ്മിറ്റി, CPMന്റെ കേന്ദ്ര കമ്മിറ്റിയും ഇപ്പോൾ ദില്ലിയിൽ പുരോഗമിച്ചു വരികയാണ്. കേന്ദ്ര കമ്മിറ്റി ഒരു പ്രത്യേക നയത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിനുണ്ടായ അല്ലെങ്കിൽ ബംഗാളിലും കേരളത്തിലുമുണ്ടായ വലിയ തരത്തിലെ പരാജയം പാർട്ടിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ദേശീയ തലത്തിൽ പാർട്ടി അതിൻ്റെതായ ഒരു ചുവടുവയ്പ് നടത്തുവാൻ ഈ പാർലമെന്റിൽ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഒരു തെറ്റുതിരുത്തൽ നയരേഖ കേരളത്തിൽ മാത്രം പോരാ, ഇന്ത്യയിലെ പാർട്ടിക്ക് വേരോട്ടമുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലൊരു തെറ്റുതിരുത്തൽ നയരേഖ ഉണ്ടാകണം. പാർട്ടി നേതാക്കൾ പലപ്പോഴും ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നില്ല, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളും കേന്ദ്ര കമ്മിറ്റിയിലുണ്ടായിട്ടുണ്ട്. വിജി.
ശരി ബിനോയ്.